Welcome to Thumbi Creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് എണ്ണ ചേർക്കാതെ അടിപൊളി egg pouch എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: കുരുമുളക് പൊടി ഉപ്പ് ചേർത്ത് നല്ല പോലെ മിക്സാക്കി വെക്കുക. മെയിൻ ഇൻഗ്രീഡിയൻസ് കോഴിമുട്ട, പിന്നെ സുർക്ക, വിനെഗർ. പിന്നെ വേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് വെക്കുക. വെള്ളം നല്ല പോലെ തിളക്കുമ്പോൾ ഒരു വലിയ സ്പൂൺ സുർക്ക എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിക്കുക. കോഴിമുട്ട ഉണ്ണി ഉടഞ്ഞു പോവാതെ ഒരു ചെറിയ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇതേപോലെ ഉണ്ണി കലങ്ങി പോവരുത് കേട്ടോ. എന്നിട്ട് തിളക്കുന്ന ഈ ലായനിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് മൂടിക്കൊടുക്കാം. വേണമെങ്കിൽ ഓവറായിട്ട് വേ ഉള്ള വേവാതെയാണ് നല്ലത്. ഒരു ഒരു മിനിറ്റ് അത്രയൊക്കെ ആയാൽ മതി. അതിന് ശേഷം നമ്മളത് കോരിയെടുക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കുരുമുളക്, ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടിപൊളി egg pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ നല്ലതാണ്, അല്ലാതെയും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.